ഹായ്, നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും പാഷൻ ഫ്രൂട്ട് കിച്ചണിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞാൻ വന്നിരിക്കുന്ന നല്ലൊരു അടിപൊളി കറി റെസിപ്പിയുമായിട്ടാണ്. ചോറിനൊക്കെ ഒഴിച്ച് കഴിക്കാൻ പറ്റിയ സിമ്പിൾ റെസിപ്പിയാണ്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ഈ ചാനൽ ഏതെങ്കിലും കൂട്ടുകാർ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും വീഡിയോ ഫുള്ളായിട്ടൊന്ന് വാച്ച് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ശരി, നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നത് നോക്കിയാലോ. അതിനായിട്ട് ഞാൻ ഒരു അര കപ്പിൻ്റെ കപ്പിലോട്ട് ഒരു 1.25 കപ്പ് അളവിൽ ചെറുപയർ പരിപ്പാണ് എടുക്കുന്നത്. ചെറുപയർ പരിപ്പും നമ്മുടെ ഉഴുന്ന് പരിപ്പും തമ്മിൽ മാറിപ്പോവല്ലേ. അപ്പം നമുക്ക് അതാ 1.25 കപ്പ് അളവിൽ പയറിൻ്റെ പരിപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. ഇത് സോക്ക് ചെയ്ത് വെക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. അപ്പം നമുക്ക് കുക്കറിലിട്ട് കൊടുത്താൽ നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പോൾ ഒരു 3-4 പ്രാവശ്യം ദാ ഇതുപോലെ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. നല്ല അഴുക്കൊക്കെ കാണും കേട്ടോ. അതുകൊണ്ടാണ് നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുക്കണമെന്ന് പറയുന്നത്. ഇതാ പരിപ്പെല്ലാം നന്നായിട്ടൊന്ന് കഴുകിയെടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് കുക്കറിലിട്ട് കൊടുക്കാം. പയർപരിപ്പെല്ലാം കുക്കറിലോട്ടൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഈ പയറിൻ്റെ പരിപ്പിന് നല്ല വേവുള്ളതാണ്. അതുകൊണ്ട് അതിനാവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒരു 4-5 പ്രാവശ്യം ഒന്ന് വിസിൽ വരുന്നിടം വരെ ഒന്ന് വേവിച്ചെടുക്കാം. ഞാൻ ഒന്ന് അടച്ചു കൊടുത്തിട്ട് ഗ്യാസ് വെച്ച് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ഇതിനകത്തോട്ട് ആവശ്യത്തിനുള്ള തേങ്ങ അരയ്ക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് ഒരു 3-4 അല്ലി വെളുത്തുള്ളി, എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക് എടുത്തിട്ടുണ്ട്. പച്ചമുളകിന് പകരം കാന്താരി ആയാലും കുഴപ്പമില്ല. ഒരു 4-5 ചുവന്നുള്ളി, 1/4 ടേബിൾ സ്പൂൺ അളവിൽ നല്ല ജീരകം, ഒരു 6 ടേബിൾ സ്പൂൺ അളവിൽ തേങ്ങായും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനകത്തോട്ടൊരു 1/4 ടേബിൾ സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് പേസ്റ്റായിട്ട് നമുക്കൊന്ന് അരച്ചെടുത്തിട്ട് വരാമേ. നമ്മൾ എടുത്തിരുന്ന തേങ്ങയെല്ലാം നന്നായിട്ട് ഇതാ ഇതുപോലെ ഒന്ന് അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യം കുക്കറിൽ വേവിക്കാൻ വെച്ചിരുന്ന പയറൊക്കെ ഒന്ന് വെന്തോന്ന് നോക്കാം. ഇത് പയറൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. ഇനി നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിനകത്തോട്ട് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഇപ്പം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്രമാത്രം തിക്നെസ് വേണോ അതിനനുസരിച്ചിട്ട് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ചോറിനൊക്കെ ഒഴിച്ച് കഴിക്കാനാണെങ്കിൽ ഇച്ചിരി ലൂസായിട്ട് തയ്യാറാക്കണേ. ഇപ്പോൾ കുറച്ച് കഴിയുമ്പോൾ അത് നന്നായിട്ടൊന്ന് കുറുകി വരും. അപ്പോൾ അതനുസരിച്ചിട്ട് വേണം വെള്ളം ഒഴിച്ച് കൊടുക്കാൻ. അപ്പോൾ നമ്മുടെ കറി ഇവിടെ ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചെറിയ തിളയൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് ആവശ്യത്തിനുള്ള കടുക് വറുത്ത് ചേർക്കാം. അതിനായിട്ടൊരു ചീനച്ചട്ടി ഗ്യാസ് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ചൂടായിട്ട് വന്നപ്പോൾ ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഓയിൽ നന്നായിട്ട് ചൂടായി വന്നപ്പോൾ കടുകിട്ട് പൊട്ടിച്ചെടുക്കാം. ഇതാ കടുകെല്ലാം നന്നായിട്ടൊന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ആവശ്യത്തിനുള്ള വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം.
ഇത് വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ഞാൻ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് കുറച്ച് ചുവന്നുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ജസ്റ്റ് ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ഒരു 2 ടേബിൾ സ്പൂൺ അളവിൽ തേങ്ങ ചിരകി ഇതോടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതോടെ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റായിരിക്കും കറിക്ക്. ഇനി ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുന്ന വരെ ഇതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. നല്ല സിമ്പിളായിട്ടുള്ള നമ്മുടെ ചെറുപയർ കറിക്കകത്തോട്ട് തയ്യാറാക്കാനുള്ള വറവ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊരു ബൗളിലോട്ടൊന്ന് ആക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ വറുത്തതെല്ലാം അതിനകത്തോട്ട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കാം. അപ്പോൾ സിമ്പിൾ റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് മറക്കാതെ ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഈ ഒരു കറി മാത്രം മതി. അപ്പോൾ എല്ലാവരും ഒന്ന് മറക്കാതെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ കേട്ടോ. നല്ല ടേസ്റ്റാണ്. Thank you.